എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മഴക്കാലം നമ്മളെ ഒച്ചിൻ്റെ കാലം കൂടിയാണ്. ഇപ്പോൾ എല്ലാ വെജിറ്റബിൾസിലും രാത്രി വന്നിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരു എന്താ പറയുക ഒരു കള്ളനാണ് ഒച്ച്. നമ്മുടെ പച്ചക്കറിയുടെയൊക്കെ തിരിയല ചെറിയ ചെറിയ മുറിവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പപ്പായയുടെ ഇല അധികമായി പഴുത്ത് പൊഴിയുന്ന രീതിയിലേക്ക് പച്ച പപ്പായയുടെ ഇല തന്നെ മാറുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക നിങ്ങളുടെ ചെടികളിൽ ഒച്ചിൻ്റെ ശല്യമുണ്ടെന്ന്. കാരണം ഇവനെ മനസ്സിലാക്കാനേ പറ്റുള്ളൂ. പകൽ സമയത്ത് ഇവനെ കാണൂല. പകൽ സമയത്ത് മുഴുവൻ നമ്മുടെ മതിലിൻ്റെ ഇടയിലൊക്കെ പോയി അവിടെ ഇങ്ങനെ ഒളിച്ചിരിക്കും. അപ്പം നമുക്കിവനെ പിടിക്കാനുള്ള കെണി ഇവൻ്റെ ഇഷ്ടങ്ങളിൽ നിന്ന് തന്നെ തയ്യാറാക്കണം. അപ്പോൾ നമുക്ക് നമുക്കറിയാം എലിയെ പിടിക്കാൻ വേണ്ടി നമ്മളെന്താ ചെയ്യുക, ഉണക്ക മത്സ്യം ചുട്ട് വെക്കും, അല്ലെങ്കിൽ നമ്മുടെ തേങ്ങാക്കൊത്ത് ചുട്ട് വെക്കും. ഇങ്ങനെയൊക്കെ അതിനെ അട്രാക്റ്റ് ചെയ്യാനുള്ള അതിനിഷ്ടപ്പെട്ട സംഗതികളിൽ തന്നെയാണ് നമ്മൾ കെണി ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഒച്ചിനുള്ള കെണി അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പപ്പായ ഇലയിൽ തന്നെ ഉണ്ടാക്കുക. അപ്പോൾ നമുക്കുള്ള ഗുണം എന്താ അറിയോ, ഒരു പൈസയും ചിലവില്ലാതെ നമ്മളെ ചെടിയുടെ പൊഴിഞ്ഞു വീഴാറായിട്ടുള്ള പപ്പായ ഇല തന്നെ നമുക്ക് ഒച്ചിൻ്റെ കെണിയാക്കിയിട്ട് മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, സന്ധ്യ സമയത്തായിരിക്കണം ഈ കെണി വെക്കേണ്ടത്. പകലിവന് പുറത്തേക്ക് ഇറങ്ങുന്നില്ലല്ലോ, ഇവന് വെളിച്ചം അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ കാൽഷ്യത്തിനോട് അഫിനിറ്റി കൂടുതലുമാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ഇവരെവിടെയൊക്കെയാണ് നമ്മളുടെ ചെടികളിൽ അറ്റാക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് തന്നെ ആയിരിക്കണം ഈ കെണി വെക്കേണ്ടത്. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിൽ പപ്പായ ഇല്ലയെന്ന് കൂട്ടിക്കോളൂ, അതിന് പകരം നമുക്ക് ക്യാബേജിൻ്റെ പുറത്തത്തെ ഇലകളില്ലേ, ക്യാബേജിൻ്റെ ഔട്ടർ ലീഫ് വാങ്ങിക്കുന്ന ക്യാബേജിൻ്റെ ആണെങ്കിലും പുറത്ത് ഉള്ള ഏറ്റവും ലാസ്റ്റ് വേൾഡിൽ വരുന്ന ലീഫാണ് നമ്മൾ എടുക്കേണ്ടത്. രണ്ട് തരത്തിൽ നമുക്ക് സന്ധ്യയ്ക്ക് ഒച്ചിനെ പിടിക്കാം. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ പപ്പായയുടെ ഈ പഴുത്ത ഇലയുണ്ടല്ലോ, ഇങ്ങനെ കാണുന്ന പഴുത്ത അല്ലെങ്കിൽ പഴുത്ത് ചീഞ്ഞ് താഴെ വീണിട്ടുള്ള ഇലകൾ നമ്മളെ ഏത് ചെടിയിലാണോ കൂടുതലായിട്ട് ഒച്ചിൻ്റെ ശല്യം ഉണ്ടാവുന്നത് വെച്ചാൽ അതിൻ്റെ അടുത്തായിട്ട് മണ്ണിൽ തന്നെ അല്ലെങ്കിൽ ആ നിലത്ത് തന്നെ വെക്കുക. അപ്പോൾ ഒരു വൈകുന്നേരം ഒരു വൈകുന്നേരം ഒരു സന്ധ്യാസമയത്തോടു കൂടി നമ്മളെന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള പപ്പായയുടെ പഴുത്ത ഇലകളൊക്കെ തന്നെ കളക്ട് ചെയ്തിട്ട് ഏത് പച്ചക്കറിയുടെ അടുത്ത് അതിലാണോ അറ്റാക്ക് കാണുന്നത് അതിൻ്റെ കുറച്ചടുത്ത് തന്നെയായിട്ട് നിലത്തിങ്ങനെ കൂട്ടിയിടുക. വെറുതെ കൂട്ടിയിട്ടാൽ മതി. കാരണം ഈ സമയത്ത് നല്ല മഴയുള്ളത് കൊണ്ട് തന്നെ പപ്പായയുടെ ഇല പെട്ടെന്ന് തന്നെ അഴുകുന്ന രൂപത്തിലേക്ക് മാറിയിട്ടുണ്ടാവും. ഈ പഴുത്ത് അഴുകാൻ തുടങ്ങിയിട്ടുള്ള ഇലകളാണ് നമ്മുടെ ഒച്ചിൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ്. രാത്രി വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് ഒച്ച് വന്നിട്ട് ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ അത് അതിനെ ആഹരിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ എടുത്തിട്ട് ഒരു ഉപ്പ് പാത്രത്തിൽ ഒരു ബക്കറ്റിൽ ഉപ്പ് കല്ലുപ്പ് ഇട്ടിട്ട് അതിനകത്തോട്ടേക്ക് ഒച്ചിനെ നമ്മൾ തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒച്ചിനെ ഒറ്റയടിക്ക് തന്നെ നശിപ്പിക്കാൻ പറ്റും. അപ്പോൾ അഴുകാൻ തുടങ്ങിയിട്ടുള്ള പപ്പായ ഇല അല്ലെങ്കിൽ നല്ലോണം പഴുത്തിട്ടുള്ള പപ്പായ ഇലയാണ് ഒച്ച് കെണിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. ഇനി അല്ലെങ്കിൽ നമുക്ക് വേറൊരു കെണിയും കൂടി ചെയ്യാം. നമ്മളുടെ ചണച്ചാക്കില്ലേ, നമ്മളെ പ്ലാസ്റ്റിക് ചാക്കല്ല, ചണച്ചാക്ക്. ചണച്ചാക്ക് ഒന്ന് നനച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇലയട പോലെ നമ്മൾ തേങ്ങയും ശർക്കരയൊക്കെ ഇലയടക്ക് നടുവിൽ വെക്കുന്ന പോലെ പപ്പായയുടെ പഴുത്ത ഇലകൾ ഇതിനകത്തോട്ട് വെക്കുക. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഇഷ്ടമുള്ള സാധനം. ഒരു മോയ്സ്ചർ കണ്ടൻറ്റ് കൂടുതൽ ഇഷ്ടമുള്ള ഒരാളാണ് പപ്പ ഒച്ച്. അതേപോലെ തന്നെ കാൽഷ്യത്തിനോട് അഫിനിറ്റി കൂടുതലുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ടേക്ക് ഈ ഒച്ച് വരും. രാത്രി തന്നെ നമുക്കിതൊരു ബക്കറ്റിലെ ഉപ്പ് പാത്രത്തിലേക്ക് നമുക്കിതങ്ങോട്ട് തട്ടിക്കഴിഞ്ഞാൽ ഒച്ചിനെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നിയന്ത്രിക്കാൻ പറ്റും. ഇങ്ങനെ നമ്മൾ ഒരു അഞ്ചോ ആറോ പ്രാവശ്യം നമ്മളെ പ്ലോട്ടിൽ പല സ്ഥലത്തായി ചെയ്യുമ്പോഴത്തേക്കും നമ്മളെ പ്ലോട്ടിലുള്ള ഒച്ചിനെ മിക്കവാറും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇങ്ങനെ നമ്മൾ കൺട്രോൾ ചെയ്താലുള്ള ഗുണം എന്താ അറിയോ? പിന്നെ അടുത്ത വർഷം ആകുമ്പോഴത്തേക്കും ഒച്ചിൻ്റെ ശല്യം തീരെ കുറയുന്നതായിട്ടാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ നമുക്ക് വേറൊരു കാര്യം, പപ്പായയുടെ ഇല ഒച്ചിനെ പിടിക്കാൻ വേണ്ടി മാത്രമൊന്നുമല്ല കേട്ടോ. ഈ പപ്പായയുടെ ഇലയിൽ കാണുന്ന ഫ്ലാവനോയിഡ്സിൻ്റെ ഗുണം എന്താണെന്നറിയോ? ഇതിനെ നല്ല ഒന്നാന്തരം കീടനാശിനിയാക്കും. പപ്പായയുടെ ഇല നമുക്ക് ജസ്റ്റ് ഒരു ബക്കറ്റ് വെള്ളത്തിൽ ബക്കറ്റിൽ ഇട്ടിട്ട് ഇട്ട് വെക്കുക. അത് മുങ്ങുന്ന രീതിയിൽ വെള്ളമൊഴിച്ച് വെക്കുക. അത് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിലുള്ള പച്ചക്കറിക്ക് തന്നെ ഇത് ഒന്നുകിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെടിയിൽ നനച്ച് കുളിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ വരുമ്പം കീടങ്ങളുടെ ശല്യം തീർത്തും കുറയുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇത് തന്നെ നമുക്ക് പല രീതിയിൽ ചെയ്യാൻ പറ്റും. പപ്പായയുടെ ഇലയോടൊപ്പം തന്നെ നമുക്ക് പലതരത്തിലുള്ള കളകൾ, ഈ സമയത്ത് ഒരുപാട് കളകളുണ്ടാവും. കമ്മ്യൂണിസ്റ്റ് പച്ച ഉൾപ്പെടെയുള്ള കളകളും ആ ബക്കറ്റിൽ ഇട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കീടങ്ങളെ കീടനാശിനിയൊന്നും ഇല്ലാതെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു എളുപ്പമാർഗ്ഗമാണ്. ചിലവുമില്ലല്ലോ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ. ഈ ഫ്ലാവനോയിഡ്സ് എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെസ്റ്റിൻ്റെ ശ്വാസകോശത്തിലൂടെ അകത്ത് കയറിയിട്ടാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. അതേപോലെ ഇതിനകത്ത് പപ്പായയുടെ ഇലയിലുള്ള കാർപ്പൈൻ എന്ന് പറയുന്ന സാധനം, പിന്നെ പപ്പൈ എന്ന് പറയുന്ന സാധനം, സിസ്റ്റാറ്റിൻ എന്ന് പറയുന്ന സാധനം, ഇതൊക്കെ തന്നെ കീടങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ചില കെമിക്കൽസാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കെമിക്കൽസ് ഉള്ളത് കൊണ്ടാണ് പപ്പായയുടെ നമ്മൾ അടുക്കളത്തോട്ടത്തിൻ്റെ എന്താ പറയുക കാവലാളായിട്ട് നമുക്ക് എടുക്കണം എന്ന് പറയുന്നത്. ഇതിന് നമുക്ക് വേറൊരു ഓൾട്ടർനേറ്റ് സൊല്യൂഷനും കൂടിയുണ്ട്. പപ്പായയുടെ ഇലയും അതേപോലെയുള്ള ഈ കളകളുടെ ഇലകളൊക്കെ ഒരു ബക്കറ്റിലിട്ടിട്ട് അത് മുങ്ങുന്ന രീതിയിൽ നമുക്ക് ഗോമൂത്രം ഒഴിച്ച് വെക്കാം. വെള്ളത്തിന് പകരം ഗോമൂത്രം നമുക്ക് അവൈലബിൾ ആണെങ്കിൽ ഗോമൂത്രം ഒഴിച്ച് വെച്ചാൽ ജസ്റ്റ് പെട്ടെന്ന് തന്നെ അത് മറ്റേതൊരു ഒരാഴ്ച കൊണ്ട് അഴുകുമെങ്കിൽ ഇതൊരു നാല് ദിവസം കൊണ്ട് തന്നെ അഴുകി കിട്ടും. അപ്പോൾ അത് ഉപയോഗിക്കാം. ഗോമൂത്രം ഒഴിച്ച് ഒഴിച്ച് ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് നന്നായിട്ട് ഡയലൂട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ചെടികളുടെ മുകളിൽ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇതാ ഇതാണ് നമ്മളുടെ പച്ചക്കറിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള കീടനാശിനിയുടെ യാതൊരു ദോഷവശങ്ങളും ഇല്ലാത്ത കീടനാശിനി. പപ്പായ ഇല കൊണ്ട് വേറൊരു കണിയും കൂടി ഉണ്ട് കേട്ടോ. പപ്പായ ഇല പച്ചച്ചാണകം ത്തിൽ ഇട്ട് വെക്കുക. എന്നിട്ട് നമുക്കത് മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് വെക്കുക. അപ്പോൾ നമ്മളെ കയ്യിൽ കിട്ടുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ഒരു എന്താ പറയുക ടോണിക്കായിട്ടും കൂടി ആക്ട് ചെയ്യും. കാരണം ഇതിനകത്തുള്ള chymopapain, tocopherol, phenolic acid, alkaloids ഇതൊക്കെ തന്നെ ചെടികളുടെ വളർച്ചയ്ക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ നമ്മൾ പച്ചച്ചാണകത്തിൽ ജസ്റ്റ് ഇട്ട് വെക്കുക, മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് വെക്കുക. പിഴി ഒരാഴ്ച കൊണ്ട് നമുക്കത് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് ജസ്റ്റ് നമ്മൾ കുപ്പിയിൽ ഒഴിച്ച് വെക്കാൻ വേണമെങ്കിൽ നമുക്കൊരു ഒരു ആറ് മാസം വരെ നമുക്കിത് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു ടോണിക്കുമാണ്, ഒരു കീടനാശിനിയാണ്. എന്നാലൊട്ട് നമ്മളെ പരിസ്ഥിതിക്കോ നമുക്കോ യാതൊരു തരത്തിലുള്ള ദോഷങ്ങളും ഇല്ലാതെ തന്നെ നമ്മൾ അടുക്കളത്തോട്ടത്തിനെ സംരക്ഷിക്കാനുള്ള ആളാണ്. പിന്നെ നമ്മൾ ഏറ്റവും ഈ സമയത്തുള്ള ഏറ്റവും വലിയ പ്രശ്നമായിട്ടുള്ള ഒച്ചിനെ നിയന്ത്രിക്കാനും സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം തന്നെയാണ് എൻ്റെ ഒരു റിക്വസ്റ്റ് കേട്ടോ. എന്നാലേ നമ്മൾ അടുക്കളത്തോട്ടത്തിൽ രാസകീടനാശിനികളൊന്നും ഇല്ലാത്ത സുരക്ഷിതമായിട്ടുള്ള പച്ചക്കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇത് ചെയ്ത് നോക്കിയിട്ട് എഫക്റ്റീവ്നെസ് എത്രയുണ്ട് നിങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കണം. അതല്ലേ എൻ്റെ ഒരു ജോബ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.